പ്രിയമുള്ളവരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് പിന്നെ വീട്ടിലൊരുപാട് പണിയുണ്ടായിരുന്നു. അപ്പോൾ അത് അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ താഴത്തിന് തൊടുവിലൊരു കുളമുണ്ട്. സ്ഥിരമായിട്ട് നമ്മൾ ചെറുപ്പം മുതലേ കുളിക്കണ കുളമാണ്. ആ കുളത്തിലൊന്ന് മുങ്ങി കുളിക്കാന്ന് വിചാരിച്ചു. ഏതായാലും നിങ്ങളെയും കാണിച്ചു തരാം ആ കുളം. ആ ഞങ്ങൾ ഈ പ്രദേശത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വിശാലമായ നെൽവയലുകളും അതുപോലെ പി- ആമ്പൽ കൃഷി വരെ ഞങ്ങളെ നാട്ടിൽ ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയിലാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. റോഡ് സൈഡിൽ തന്നെയാണ്. ഈ ഈ കുളത്തിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾ സ്കൂളിൽ പോകുന്ന എന്റെ തൊട്ടടുത്താണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പല ദിവസങ്ങളിലും സ്കൂളിലെത്താതെ ഈ കുളത്തിലായിരുന്നു ഞങ്ങൾ കുളിച്ചിരുന്നതും അതുപോലെ കളിച്ചിരുന്നതൊക്കെ. ആ ഒരു നൊസ്റ്റാൾജിക് ഫീല് ഈ കുളത്തിൽ കുളിക്കുമ്പോൾ ഞങ്ങളുടെ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള സ്റ്റോറി ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഞാൻ പഠിച്ച പരപ്പേരി സ്കൂള് അതിന്റെ പരിസര പ്രദേശങ്ങളാണ് ഇതുള്ളത്. ഞങ്ങളെ വീടിന്റെ താഴെ തന്നെയാണ്. അപ്പോൾ ഇത് ഭയങ്കര രസമാണ്. ഈ ചുറ്റും നെൽപ്പാടങ്ങളോട് കൂടിയ ഒരു വൈബാണ് ഞങ്ങളുടെ പരിസരത്തെ ഒരു മറ്റൊരു ഹൈലൈറ്റ്. അപ്പോൾ ഇതിനിടയിലാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. നല്ല രസമാണ്. നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ പോയിരുന്ന ആ ഒരു ഫീലൊക്കെ നമ്മൾ ഇതിലേക്ക് ഇറങ്ങുമ്പോഴാണ് കിട്ടുന്നുള്ളൂ. ഈ ചെറിയ വരമ്പിലൂടെ നടന്ന് ഇതിനൊക്കെ ഒന്ന് തഴുകി തലോടിയിട്ട് ഒന്ന് ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു രസമുള്ള കാര്യം തന്നെയാണ്. ഏതായാലും ഇനി നമ്മളൊന്ന് കുളിക്കുക. ശരീരമൊക്കെ ആകെ ചൂടെടുത്ത് വേർത്ത് പണിയൊക്കെ കഴിഞ്ഞ് സ്ട്രെസ്സായി നിൽക്കുക. നല്ല ആംബിയൻസ് ഉള്ള ഈ കുളത്തിൽ കുളിക്കുമ്പോഴല്ല ശരീരത്തിനൊരു തണുപ്പ് തന്നെയാണ്. കുറച്ച് നാളായി ഈ കുളത്തിൽ വന്ന് കുളിച്ചിട്ട് ശരിക്കും ഇപ്പോൾ അതിന്റെ ഒരു ഫീൽ നല്ല കിതക്കണമൊക്കെ ഉണ്ട്. ഏതായാലും നല്ല അടിപൊളിയായി. നമ്മൾ ചെറിയ ജോലി ചെയ്യുകയാണെങ്കിലും അതിന്റെ ഇടയിൽ സ്ട്രെസ് കുറക്കാൻ ഇതുപോലത്തെ ഒരുപാട് മാർഗ്ഗങ്ങൾ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ അത് അടിപൊളിയായിരിക്കും. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ചേർത്ത് പിടിച്ചതിന് ഹൃദയം നിറഞ്ഞ നന്ദി. Thank you, thank you, thank you.